അസ്സലാമു അലൈക്കും. ഇന്ന് പറയാൻ പോണ വീഡിയോ നമ്മുടെ സുൽത്താൻ ഉണ്ടല്ലോ, സുൽത്താനെ നമ്മൾ പുതിയൊരു കൂട് അടിച്ചിട്ടുണ്ട്, പുതിയൊരു ഷെഡ് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുൽത്താൻ ഇത്രയും കാലം സുൽത്താന് വേണ്ടിയിട്ട് നമ്മൾ വേറെ ഷെഡ് കെട്ടിയിരുന്നു. അതും ഈ മഴയത്ത് ആകെ അലമ്പായി, ഭയങ്കര സീനായി. സോ സുൽത്താന് വേണ്ടിയിട്ട് ഉപ്പ വന്നതിന് ശേഷം ഉപ്പയും ഞാനും അനിയനും അനിയത്തിയും ഉമ്മയും എല്ലാവരും പാടെ ചേർന്നിട്ട് സുൽത്താന് ടെമ്പററി ആയിട്ട് നമ്മളിപ്പോൾ ഒരു സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഷെഡ് അടിക്കുന്നത് ടെമ്പററി ആയിട്ട് ഇപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു ഒരു കുതിരയ്ക്കോ ആടിനോ മാടിനോ എന്തിനോ വേണമെങ്കിലും നിൽക്കാൻ വേണ്ടി ഒരു ഷെഡ് അടിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചെറിയ വീഡിയോ നമ്മൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ വേറെയും കുഞ്ഞു കുഞ്ഞു പണികൾ നമ്മുടെ ഫാമിൽ നടക്കുന്നുണ്ട്.
നമ്മുടെ ഫാമിൻ്റെ എൻട്രൻസിൽ തന്നെയാണ് നമ്മൾ സുൽത്താൻ്റെ ഷെഡ് നിർമ്മിക്കുന്നത്, മനസ്സിലായില്ലേ? ഫാമിൻ്റെ തൊട്ടടുത്ത് ഉപ്പയും അനിയനും അനിയനും മുകളിൽ കയറിയിട്ട് ഫസ്റ്റ് നമ്മൾ കാല് മൊത്തം കുഴിച്ചിട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഫ്രെയിം അടിക്കണം. താഴെ നമ്മൾ പ്രാവിനെ പ്രാവിൻ്റെ കൂടൊക്കെ മുങ്ങി പറഞ്ഞല്ലോ, അപ്പോൾ പ്രാവിനെ അങ്ങോട്ട് വെളിയിക്കാക്കിയതാണ്.
എടുത്തു പച്ചേ.
അപ്പോൾ കാലൊക്കെ ഇവിടെയുള്ള മുള ഛേ മുള നമ്മുടെ ഇവിടുത്തെ ഫാമിൽ തന്നെ മുള നല്ല അടിപൊളി കിർലോസ്കി മുളയാണ്. ആ മുള വെച്ചിട്ട് തന്നെ നമ്മൾ ആറ് കാല് നട്ടു. അതിനുശേഷം എന്താ പറയുക, മുകളിൽ കഴുക്കോലും ഇതും വെച്ചിട്ട് വിലങ്ങനെ അടിച്ചിരിക്കുകയാണ്.
എവിടെയാണ് തൊപ്പി? തൊപ്പി എന്തിനാണ് ഈ ഇതില്ലാത്ത നേരത്ത്?
സുൽത്താനെ നമ്മൾ വെളിയിലാക്കിയിരിക്കേണ്ട. സുൽത്താൻ അവിടെ നിന്ന് എത്തി നോക്കണത് കാണാം നിങ്ങൾക്ക്, കണ്ടില്ലേ? അവൻ അവിടെ നിന്ന് ഇങ്ങനെ എത്തി നോക്കണ്ട എന്താണ് ഇവരിവിടെ ചെയ്യണതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ മുകളിൽ ഫ്രെയിം ഏകദേശം ഏറെക്കുറെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഫ്രെയിം ഏകദേശം നമ്മൾ ഏറെക്കുറെ അടിച്ചു. ഇനി അതിൻ്റെ മുകളിൽ ഷീറ്റ് ഇടണം. കണ്ടില്ലേ, നമ്മൾ ആറ് കാലുകുത്തി അത് കഴിഞ്ഞ് ഇനി മുകളിൽ നമുക്ക് ഷീറ്റ് ഇടാനുള്ള പരിപാടി മാത്രമാണ്. അപ്പോൾ ഷീറ്റ് പഴയതില്ല, പഴയതൊക്കെ നമ്മൾ ഉപ ഉപയോഗിക്കുകയും ബാക്കിയുള്ളതിന് നമ്മൾ അസീലിൻ്റെ കൂടെ അതുപോലെ തന്നെ പ്രാവിൻ്റെ കൂടിനൊക്കെ ഷീറ്റ് എടുത്ത്, അപ്പോൾ ഇനി വേറെ ഷീറ്റില്ല. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഷീറ്റ് വാങ്ങാം എന്നുദ്ദേശിച്ചു. അങ്ങനെ വാങ്ങിയ ഷീറ്റാണ് അടിയിൽ കിടക്കുന്നത്. അപ്പോൾ പുതിയ ഷീറ്റാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമ്മളിവിടെ ടെമ്പററി ആയിട്ടാണ് കെട്ടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊന്ന് ഫ്രണ്ടിൽ വരുന്ന സമയത്ത് ബാക്കിക്ക് ഇതിൻ്റെ ബാക്കിലുള്ള കൂടുകളുടെ കാഴ്ച നഷ്ടപ്പെടും. അപ്പോൾ നമ്മളിതെന്തായാലും മാറ്റണം. ബട്ട് നമുക്ക് ടെമ്പററി ആയിട്ട് ഇതിപ്പോൾ ചെയ്തിരിക്കുകയാണ്. നമ്മുടെ പ്രാവുക്കുട്ടന്മാരനെ നമ്മളിപ്പോൾ തൽക്കാലം ഈ കൂട്ടിക്ക് ആക്കിയിട്ടുണ്ട്, കോഴിക്കൂട്ടിലേക്ക്. എന്താ പറയുക, അവന്മാർക്ക് വേറൊരു നല്ല ഷെഡ് കൂട് ശരിയാവുന്നവരെ. ഇതൊക്കെ പനിയത്തിൻ്റെ ഓരോ കലാവിരുതുകളാണ്. കുപ്പിയൊക്കെ കീറി മുറിച്ച് ഓട്ടയൊക്കെ ഇട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ അടി കൂടെയൊക്കെ എന്താ പറയുക, പത്ത് മണിനെയും എട്ട് മണിയൊക്കെ പുറത്തെടുക്കുന്ന വളരെ അപാരമായൊരു കലയാണത്. അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പരീക്ഷിക്കാം.
കണ്ടില്ലേ, നന്നായിട്ടുണ്ട്, അടിപൊളിയാണ്. അത് പൂ വിരിഞ്ഞ് കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ ഈ പ്രാവ് കൂടെ ഇവിടെ അല്ല, അത് നമുക്ക് മാറ്റേണ്ടതാണ്. അപ്പോൾ ലെഫ്റ്റ് സൈഡ് കയറി വന്നത് നമ്മൾ ലെഫ്റ്റ് സൈഡ് കുളം. ദാ സുൽത്താൻ വന്നല്ല, സുൽത്താൻ ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അവന് കൂട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടിൻ്റെ പണി ഇതുവരെയായി, നമുക്ക് ബാക്കി പിന്നീട് കാണാം കഴിഞ്ഞ ശേഷം.